പപ്പിമോൻ ഇപ്പം എൻ്റെ കൂടെയാണ്. ഇപ്പം നിങ്ങളെ ഞാൻ ഒരു രസം കാണിച്ചാൽ, അമ്മയുടെ പൊന്നേ, അമ്മയുടെ പൊന്നേ, അമ്മയുടെ പപ്പി മോനെ. കണ്ടോ കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്, അത് കുശുമ്പ് കണ്ടോ ഗൈസ്, ഇത്ര അമ്മയുടെ പൊന്നേ, അമ്മയുടെ പാപ്പിയേ, അമ്മയുടെ ചുഞ്ഞാരിയേ.
മതി മതി മതി. അത്
ഉമ്മ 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 ഉമ്മ. എന്താ എന്റെയാണോ നിനക്ക്? പപ്പിയേ, അമ്മച്ചിയുടെ പൊന്നുമോ, അമ്മച്ചിയുടെ പൊന്നുമോനെ, അമ്മച്ചി തങ്കവേ, ഇങ്ങി വാ, ഇങ്ങി വാ, അമ്മച്ചി ഇങ്ങ എടുത്തിട്ട് വാടാ. എന്റെ പൊന്നുമോൻ ഇങ്ങി വാ. ഇറക്കി വിട്ടെ, ഇറക്കി വിട്ടെ, ഇറക്കി വിട്ടെ.
അയ്യോ, തൊണ്ടയെല്ലാം പോയി.
എന്റെ പൊന്നേ, എന്റെ പൊന്നേ, എന്നാ പാല് കുടിച്ചു. എന്റെ പപ്പിയെ കടിക്കുന്നുണ്ടോ ഗൈസ്? ഞാൻ പൊന്നുമോനേന്ന് പപ്പിയെ വിളിക്കുന്ന അവന് ഇഷ്ടമില്ല. അവൻ പപ്പിയെ ആക്രമിക്കുകയാണ്. എടാ മാറടാ, എടാ ഒന്നും ചെയ്യല്ലേ, നിന്റെ പപ്പി അമ്മച്ചിയല്ലയോ? കുചുമ്പനാണോ നിന്റെ നീ? ഇത്ര കുചുമ്പ് പാടുണ്ടോ? യോ ഒന്നും ചെയ്യല്ലേ. എന്നാ മോനെ എടുത്തോണ്ട് പോടാ, എടുത്തോണ്ട് പോടാ, എടുത്തോണ്ട് പോടാ, പോടാ പോടാ, എടുത്തോണ്ട് പോ, എടുത്തോണ്ട്.
ആ, എന്തിനാ പട്ടിയെ കടിക്കുന്നത്? മതി.
അമ്മച്ചി പൊന്നുമോൻ വായോ. അടിക്കല്ലേ, കടിക്കല്ലെന്ന് പറഞ്ഞില്ലേ? പാവ അമ്മയല്ലേ പപ്പിയമ്മ. ബാ. പിണങ്ങിയോ അമ്മച്ചി? പൊന്നു കൊച്ചുണ്ടാപ്പിരിയേ തങ്കോ. പിണങ്ങി കിടന്നു ഗൈസ്. വാ അമ്മയുടെ പൊന്നുമോൻ ഇങ്ങി വാ, ബെഡി വാ, ഓടി വായോ. അമ്മച്ചി ചുമ്മാ പറഞ്ഞ. കണ്ണോ പൊന്നേ,
കാലോട്ട് നോക്കി, കാലോട്ട് നോക്കി.
ഇക്കിളിടാതെ മോനു. പിണങ്ങി കിടക്കുവാണ്, എടുക്കടാ എന്നെ ഒന്ന്. നിന്ന് ബോധം കെട്ടുപോയോ? ഏ?